വേറെയും കുറേ വിഭാഗങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പറഞ്ഞ എണ്ണത്തിലില്ലാത്ത ഒന്നാണ് വാസിലുർ റഹീം, കുടുംബ ബന്ധം പുലർത്തുന്നവന് അർശിന്റെ തണൽ ഓഫർ ചെയ്തിട്ടുണ്ട്. ഒരു പെണ്ണ് ഭർത്താവൊക്കെ മരണപ്പെട്ട് ചെറിയ കുട്ടികളെ ബാക്കിയാക്കിയിട്ട് ഭർത്താവ് പിരിഞ്ഞുപോയി. ആ ചെറിയ യത്തീം കുട്ടികളെ പോറ്റി വളർത്തിയിട്ട് പഠിപ്പിച്ച് അവരെ നല്ല ഒരു ജീവിതം കൊടുത്ത് ദീനിയായി വളർത്തി പോറ്റി വളർത്തിയ ഉമ്മ, ആ പെണ്ണിനെ അർശിന്റെ തണലുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിന് ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല ഉമ്മ അനുഭവിക്കുക. ബാപ്പ ഇല്ലാത്ത ആ റോള് പോലും റോളും കൂടി ഉമ്മ കൈകാര്യം ചെയ്യണ്ടേ? ഉമ്മാന്റെ സ്വന്തമായിട്ടുള്ള ചില കൈകാര്യങ്ങളുണ്ട്, അതിന്റെ പുറമെ ബാപ്പാന്റെ സ്ഥാനം കൂടി ഉമ്മ വഹിക്കണം. ചെറിയ കഷ്ടപ്പാടൊന്നും പോരാ. ആ കഷ്ടപ്പെട്ട് പോലി പോറ്റി വളർത്തിയ ആ പെണ്ണിന് അർശിന്റെ തണലുണ്ട്. അത് ചെറിയ സന്തോഷമൊന്നുമല്ല. അങ്ങനെ പല ആളുകൾക്കും ഓഫറുണ്ട്. എല്ലാവരും അതിൽ പെടും എന്ന് കരുതരുത്. അതിൽ പെടാൻ വേണ്ടി അധ്വാനിക്കണം. അതിനൊക്കെ ഉള്ളതാണ് ഈ ലോകം.